അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സാമൂഹികമായി ജീവിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളിലും കടന്നു വരാനുള്ള ഓരോ സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാകുന്ന ചില കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അഥവാ ആളുകൾ മറ്റൊരാളെ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ പരിഹസിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വിലയിടുന്നു, എന്നിട്ട് അവനെ ചെറുതാക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, അറിയുന്നതിനു വേണ്ടി ഉള്ള ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാ അറിയുന്ന ഒരു വലിയ ഒരു ചരിത്രമാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ട ഒരു ഒരു വലിയ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പേർഷ്യക്കാരനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ഒരാളായിരുന്നു. പേർഷ്യയിൽ നിന്ന് അദ്ദേഹം ഉൾക്കൊണ്ട ആ ഒരു മതം, സ്വരാഷ്ട്രീയ മതത്തിൽ നിന്ന് സത്യമാർഗം തേടി അങ്ങനെ ക്രിസ്ത്യാനിസത്തിലെത്തി. അവിടുന്ന് വിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു. പുണ്യ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു. നബി തങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നബി തങ്ങൾ അദ്ദേഹത്തെ നല്ലവണ്ണം സ്നേഹിച്ചു. സ്വഹാബികൾക്കൊക്കെ അദ്ദേഹത്തെ ഇഷ്ടമാണ്. മാത്രമല്ല, ഖന്ദഖ് യുദ്ധകാലത്ത്, ഖന്ദഖിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് മദീനയെ എല്ലാവരാലും ആക്രമിക്കപ്പെടുന്നൊരു സാഹചര്യം, എല്ലാവരാലും ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യം. ആ സമയത്ത് എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം, ശത്രുക്കളെങ്ങനെ കീഴ്പ്പെടുത്താം, അതിജയിക്കാമെന്ന ചർച്ചകൾ പുണ്യ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്ത് നടത്തിയ സന്ദർഭത്തിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടതാണ്, നമുക്ക് കിടങ്ങ് കയറാം, ശത്രുക്കൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കിടങ്ങ് കുഴിക്കാം.
കിടങ്ങ് എന്ന് പറഞ്ഞാൽ ആ സ അവിടെങ്ങളിലൊക്കെ ചെന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉംറക്കും ഹജ്ജിനൊക്കെ പോയ ആളുകൾ, അവിടെ വിസിറ്റ് ചെയ്ത ആളുകൾക്ക് നല്ലവണ്ണം മനസ്സിലാകും. പാറക്കല്ലുകളാണ്, കടുകട്ടിയുള്ള പാറക്കല്ലുകളാണ്. ആ പാറക്കല്ല് വെട്ടിപ്പൊളിച്ച് കിടങ്ങ് കുഴിക്കുക എന്നുള്ളത് വലിയ അധ്വാനമാണ്. കഠിനമായ ചൂടും ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ. അതും എങ്ങനത്തെ കിടങ്ങാണ്? കുതിരകൾക്ക് ചാടാൻ പറ്റാത്ത കിടങ്ങ്. മനുഷ്യർക്കല്ല, കുതിരകൾ എത്ര ആഴത്തിൽ ചാടും. ആ കുതിരകൾ പോലും അവർക്ക് പോലും ചാടാൻ പറ്റാത്ത അത്ര വലിയ കിടങ്ങ് കുഴിക്കുക എന്നുള്ള ഒരു ഒരു തന്ത്രം മഹാനായ സൽമാൻ ഉൽ ഫാരിസി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞപ്പോൾ നബി തങ്ങളത് സ്വീകരിച്ചു, എല്ലാവരും അത് അംഗീകരിച്ചു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട വലിയ ചരിത്രം ഒരുപാടുണ്ട്. ഖന്ദക്ക് എന്ന് പറഞ്ഞത് തന്നെ ആ ഒരു കിടങ്ങിനെ കുറിച്ചാണ്. അഹ്സാബ് യുദ്ധം എന്നതിന് പേരുണ്ട്, അഹ്സാബ് യുദ്ധം. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് മുഹാജിറുകൾ പറഞ്ഞു ഞങ്ങൾക്ക് സൽമാനെ വേണം, അൻസാറുകൾ പറഞ്ഞു ഞങ്ങൾക്ക് സൽമാനെ വേണം. എല്ലാവരും സൽമാനിനെ ഇഷ്ടപ്പെട്ടപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൽമാൻ മിന്ന അഹ്ലുൽ ബൈത്ത്, സൽമാൻ നമ്മളെ കുടുംബ വീട്ടുകാരനാണ്, സൽമാൻ നമ്മളെ അഹ്ലുബൈത്താണ്. അദ്ദേഹം നബി കുടുംബത്തിൽപ്പെട്ട ആളൊന്നും അല്ലെങ്കിലും പുണ്യ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ അഹ്ലുബൈത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ബഹുമാനം മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിൻ്റെ ഒരു ഒരു ഇഷ്ട കൂട്ടുകാരനും ഒരു നബിതങ്ങൾ അടുത്ത ഒരാളുമായിരുന്നു സൽമാൻ അൽ ഫാരിസി. നമ്മൾ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, ആ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രമാണ്. അദ്ദേഹം റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് ഖലീഫയല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ശേഷം ഉമർ റളിയല്ലാഹു ഖലീഫ. ഉമർ റളിയല്ലാഹു ഖലീഫയായ കാലഘട്ടത്തിൽ മദായിൻ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഗവർണറായി നിയമിക്കപ്പെട്ടു. മദായിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം നിയ ആ ഗവർണർ ചുമതല വഹിച്ച് കൊണ്ടിരിക്കുന്ന ഒരു കാ ഒരു സമയം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വഫാത്താകുന്ന ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്താണെന്ന് പറയുന്നുണ്ട്. അതുവരെയും അദ്ദേഹം അവിടുത്തെ ഗവർണറായിരുന്നു. അപ്പോൾ ഓരോ പ്രദേശങ്ങളിലും ഗവർണർ ഉണ്ടാവും. ഖലീഫമാരുടെ കീഴിലായിട്ട് ഓരോ പ്രദേശങ്ങളിലും ഗവർണർ ഉണ്ടാകും.
അങ്ങനെ മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മദായിനിൽ ഇങ്ങനെ ഉള്ള ഒരു ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു പേർഷ്യക്കാരനാണ്. അദ്ദേഹത്തെ കണ്ടാൽ ഒരു പേർഷ്യക്കാരനായ ഒരു ഒരു പുതിയൊരാളാണ് എന്നൊക്കെ തോന്നും ചിലപ്പോൾ. കണ്ണ് കാണുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും ചിലപ്പോൾ. അദ്ദേഹത്തിന്റെ ആ ഒരു വേഷം ഇങ്ങനെ കണ്ടു. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വേഷത്തിൽ അദ്ദേഹം ഇങ്ങനെ ഏകനായി നടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഭൗതികമായ ചിന്തകളൊന്നുമില്ല, ഒരു ദരിദ്രനെ പോലെ, ഒരു ഒരു സൂഫിയെ പോലെ മഹാനായ സൽമാൻ അൽ ഫാരിസി ഇങ്ങനെ പോകുന്ന സമയത്താണ് ബനു അക്സ ഗോത്രക്കാരനായ ഒരാൾ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു കാണുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒട്ടകത്തിന് പുല്ല് ശേഖരിച്ച് വലിയ കെട്ടാക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ അയാൾ പരിഹാസത്തോടെ സൽമാൻ ഫാരിസിയോട് പറഞ്ഞു, സൽമാനെ, നീ ഈ കെട്ടൊന്ന് എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും കൊണ്ട് വെച്ച് തരുമോ എന്ന് ചോദിച്ചു. സൽമാൻ ഫാരിസിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു മനുഷ്യനായിരിക്കും ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. ബനു അബ്സക്കാരനായ ഒരാളാണ് എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. സൽമാൻ ഫാരിസി വിനയാന്വിതനായി, ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. അദ്ദേഹം അതാ കെട്ട് വഹിച്ചു. പക്ഷേ ആളുകൾ കൂടുന്ന സ്ഥലത്തെത്തിയപ്പോൾ സൽമാനുൽ ഫാരിസി വലിയ കെട്ടുമായി ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ അദ്ദേഹത്തെ അടുത്ത് വന്ന് ഞങ്ങളെ ഏറ്റിക്കോളാം, ഞങ്ങൾ കൊണ്ടേക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. എല്ലാവരും സലാം കാണുന്നവരൊക്കെ സലാം പറയാൻ. അപ്പം ഈ പുല്ലിന്റെ കെട്ടുമായി മുന്നിൽ പോകുന്ന സൽമാൻ ഫാരിസി, ശേഷം മുതലാളി വരുന്നുണ്ട്. ഈ മനുഷ്യൻ മനുസ്ബക്കാരനായ ഈ മനുഷ്യൻ ബേക്കിലുണ്ട്. അദ്ദേഹത്തിന് ആശ്ചര്യമായി, പഠിച്ചവനെ ആരാ ഇപ്പം ഇത്, ഈ എല്ലാവരും ഇദ്ദേഹത്തോട് സലാം പറഞ്ഞു, എല്ലാവരും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇദ്ദേഹം ആരാണ്? അപ്പോൾ സൽമാൻ ഫാരിസിയോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങളാരാ? അപ്പോഴാണ് സൽമാൻ ഫാരിസി, കാരണം പരിഹാസത്തോടെ അദ്ദേഹം വെറുതെ ഒന്ന് ചോദിച്ചു പോയതാ, എന്റെ ഈ പുല്ലുകെട്ടൊന്ന് കൊണ്ട് വെച്ച് തരുമെന്ന്. അത് അത്രയും നിസ്സാരനായി ഈ സൽമാൻ ഫാരിസി അദ്ദേഹം കണ്ടു എന്നുള്ള, ഒരു ദരിദ്രൻ, പാവപ്പെട്ട ഒരു ദരിദ്രൻ എന്ന ഒരു രീതിയിലേക്ക് കണ്ടു എന്നുള്ള. അപ്പോൾ അത് സൽമാൻ ഫാരിസി അത് ഏറ്റെടുക്കുകയും ചെയ്തു.
പക്ഷേ ഈ വഴിയിൽ ആളുകൾ കൂടുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ നാടിൻ്റെ ആ ഒരു അതിർത്തിയിലേക്ക് എത്തിയ സമയ സമയത്താണ് എല്ലാ ജനങ്ങളും ഇദ്ദേഹത്തോട് സലാം പറയുന്നതും ഒക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് ഈ ബനു അബസക്കാരനായ മനുഷ്യന് തോന്നുകയാണ്, ഇതൊരു നല്ലൊരു മനുഷ്യനാണല്ലോ, എല്ലാവരും ഇദ്ദേഹത്തോട് സലാം പറയുന്നുണ്ടല്ലോ, തനിക്കെന്തുകൊണ്ട് ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിച്ചില്ല? അപ്പോഴാണ് സൽമാൻ അൽ ഫാരിസിയാണ് എന്ന് മനസ്സിലായത്. ഏതായാലും സൽമാ ഈ അറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇതാണ് പ്രസിദ്ധനായ സ്വഹാബിവര്യൻ സൽമാൻ അൽ ഫാരിസി എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം, കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇല്ല സുഹൃത്തെ, ഞാൻ തന്നെ കൊണ്ടുപോയി വെച്ച് തരാം. വീടിൻ്റെ അടുക്കൽ കൊണ്ട് വെച്ചു. അങ്ങനെ വലിയ ക്ഷമ ചോദിച്ചു. ഈ ബനു അബസക്കാരനായി മനുഷ്യൻ ഇദ്ദേഹത്തോട് സൽമാൻ ഫാരിസിയോട് വളരെ ക്ഷമ ചോദിച്ചു, എൻ്റെ അടുത്ത് തെറ്റി പറ്റിപ്പോയതാണ്. കരഞ്ഞ് അദ്ദേഹം വല്ലാത്ത ഒരു പ്രയാസത്തിലായി. അപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ അരുമ ശിഷ്യനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാ, പ്രിയപ്പെട്ട സുഹൃത്തെ, എനിക്ക് ഈ പുല്ലുകെട്ട് ഏറ്റിയപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മൂന്ന് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, എന്നിലുള്ള ഒരു അഹംഭാവം, അഹങ്കാരം, അത് നഷ്ട അതില്ലാതെയായി ഇത് ചുമന്നതോടുകൂടെ. രണ്ടാമത്, ഒരു മുസ്ലിമിനെ സഹായിച്ചാൽ കൂലിയുണ്ടല്ലോ, അതെനിക്ക് കിട്ടി. മൂന്നാമത്, നിങ്ങളെന്നെ പരിഹസിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാനൊരു പരിഹസിക്കപ്പെടേണ്ട ആളാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം എന്നെക്കാൾ താഴ്ന്ന ആളിൽ ആളെ എനിക്ക് പരിഹസിക്കാൻ യോഗ്യതയില്ല എന്നും എനിക്ക് മനസ്സിലായി, എനിക്കറിവ് കിട്ടി. അതിലൂടെ വലിയ ഒരു തെറ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയും ഒരുപാട് നന്മകൾ അള്ളാഹു എനിക്ക് തയ്യാറാക്കുകയും ചെയ്തിരി ചെയ്യുന്നുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു എന്നുള്ളതാണ് ചരിത്രം. സൽമാൻ ഫാരിസിൻ്റെ ഈ ചരിത്രത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുന്ന പാഠെന്താണ്? നമുക്ക് മനസ്സിലാകുന്ന പാഠെന്താണ്? ഒരാളെയും നമ്മൾ പരിഹസിക്കേണ്ടത്, ഒരാളെയും നമ്മൾ പ്രത്യക്ഷയിൽ വിലയിരു പ്രത്യക്ഷത്തിൽ വിലയിരുത്താൻ പാടില്ല. നമുക്ക് പെട്ടെന്ന് ഒരാളെ കൊണ്ട് വിലയിരുത്താൻ തിടുക്കായിരിക്കും പല ആളുകൾക്കും. അങ്ങനെ ചെയ്യരുത്. അവരിലുള്ള ആ കഴിവുകളോ ബഹുമാനങ്ങളോ അവർ അള്ളാഹുവിനോടുള്ള അടുപ്പം അതൊന്നും നമുക്കറിയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ആ എല്ലാവരെയും ആരെയും നമ്മൾ പരിഹസിക്കണ്ട. ഓരോരുത്തർക്കും അവരുടേതായ ഓരോ അഭിമാനങ്ങളും അന്തസ്സുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്കിതിൽ നിന്ന് പഠിപ്പിക്കാൻ പറ്റും. സൽമാൻ ഫാരിസി വലിയ മഹാനാണ്, പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആയത്ത് പോലും ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. സൂറത്തുൽ ബഖറയുടെ അറുപത്തിരണ്ടാമത്തെ ആയത്ത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇറങ്ങിയതാണ് എന്നൊക്കെ മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള വലിയ മഹാനാണ്. അള്ളാഹു അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഇന്നഹു ആഷിറു അഷറത്തിൻ ഫിൽ ജന്ന എന്നാണ്. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം നമുക്കെല്ലാവർക്കും, നമ്മൾ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നാളെ സ്വർഗം നൽകി അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.